നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകൾ, പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി ബില്ലടയ്ക്കുന്ന രീതിയിൽ പുതിയ പരിഷ്കാരവുമായിട്ട് കെ എസ് ഇ ബി. ബില്ലടയ്ക്കുമ്പോൾ ആയിരം രൂപ വരെ മാത്രം പണമായിട്ട് സ്വീകരിക്കാനാണ് കെ എസ് ഇ ബി തീരുമാനിച്ചിരിക്കുന്നത്. വൈദ്യുതി ബില്ല് ആയിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആ തുക ഓൺലൈനായിട്ട് മാത്രമേ അടയ്ക്കാൻ സാധിക്കൂ. അതേസമയം ഒരു കെ എസ് ഇ ബി ഓഫീസിൽ ബില്ലടയ്ക്കുന്നതിനായിട്ട് രണ്ട് ക്യാഷ് കൗണ്ടറുകൾ ഉള്ളിടത്ത് ഇനി മുതൽ ഒരെണ്ണം മാത്രമേ ഉണ്ടാകൂ. എഴുപത് ശതമാനം ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായിട്ടാണ് അടയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കൗണ്ടറുകൾ കുറയ്ക്കുന്നത്. വൈദ്യുതി ബില്ല് അടയ്ക്കാനുള്ള സമയക്രമത്തിലും മാറ്റം വരുത്തുമെന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് സാധാരണയായിട്ട് പണം സ്വീകരിച്ചിരുന്നത്. എന്നാൽ പുതിയ തീരുമാനമനുസരിച്ചുകൊണ്ട് രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം മൂന്ന് വരെ മാത്രമാകും ഇനി ബില്ലടയ്ക്കാനായിട്ട് സാധിക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വിവരങ്ങൾ പ്രകാരം, കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ക്രെഡിറ്റ് കാർഡ് ഉപയോക്താക്കളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി പത്ത് കോടി കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുക വഴി റിവാർഡുകൾ, ക്യാഷ് ബാക്ക്, വിവിധ ആനുകൂല്യങ്ങൾ എന്നിവയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നുണ്ട് എന്നത് ഇത് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ സേവിങ്സ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മൂന്ന് മികച്ച ക്രെഡിറ്റ് കാർഡുകൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? യാത്ര, ഭക്ഷണം, ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് ധാരാളം പണം ചിലവഴിക്കുന്ന യങ് പ്രൊഫഷണൽസിനും അതോടൊപ്പം തന്നെ ഉപഭോക്താക്കൾക്കുമൊക്കെ തന്നെ ഈ കാർഡുകൾ വളരെ ഉചിതമാണ്. അതിലൊന്നാണ് A U L I T card. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ കസ്റ്റമൈസബിൾ കാർഡാണ്. ഈ കാർഡ് ഉപയോക്താക്കൾക്ക് ആവശ്യമുള്ള ഫീച്ചറുകൾ പ്രധാനമായിട്ടും ഉദാഹരണം പറയുകയാണെങ്കിൽ ലോഞ്ച് ആക്സസ് അല്ലെങ്കിൽ റിവാർഡ്സ് മാത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് അതിന് മാത്രം പണം നൽകാൻ അവസരം നൽകും. അതുപോലെ തന്നെ ജോയിനിങ് ഫീസോ വാർഷിക ഫീസോ ഇല്ല. ഫ്ലെക്സിബിൾ ലിമിറ്റുകൾ ഉൾപ്പെടെ പതിനാറ് സ്മാർട്ട് ഫീച്ചറുകൾ ലഭ്യമാണ്. ഇരുപത്തിയൊന്ന് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള വരുമാനം തെളിയിക്കാൻ സാധിക്കുന്ന ആർക്കും എളുപ്പത്തിൽ ഇതിനായി അപേക്ഷിക്കാം. മാത്രമല്ല ഉയർന്ന ക്രെഡിറ്റ് ലിമിറ്റ് ലഭിക്കുന്നു. ഇനി അടുത്തതാണ് Axis Airtel RuPay credit card. Airtel സേവനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഈ കാർഡ് വലിയ ലാഭമുണ്ടാക്കാൻ സഹായിക്കുന്നു. എയർടെൽ ബില്ലുകൾക്ക് പ്രധാനമായിട്ട് mobile, D T H, wifi ഇവയ്ക്കൊക്കെ twenty five percentage cash back ലഭിക്കുന്നു. അതുപോലെ ബിഗ് ബാസ്ക്കറ്റ്, സൊമാറ്റോ, സ്വിഗ്ഗി, സാംസങ് എന്നിവിടങ്ങളിൽ പത്ത് ശതമാനം ക്യാഷ് ബാക്ക്. നാല് complimentary domestic lounge access, U P I enabled ആണ്. ഒരു ദിവസം ഒരു ലക്ഷം രൂപ വരെ ഫീസ് ഇല്ലാതെ നിങ്ങൾക്ക് പേ ചെയ്യാം. അതുപോലെ വാർഷിക ചാർജുകൾ ഇല്ല.
ഇനി അടുത്തതാണ് Axis Bank MyZone credit card. ഈ കാർഡ് യുവ ഉപഭോക്താക്കൾക്കായിട്ട് ആകർഷകമായ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പ്രധാനമായിട്ടും സൗജന്യ ലോഞ്ച് ആക്സസ്, അതോടൊപ്പം തന്നെ ഓരോ ഇരുന്നൂറിനും നാല് എഡ്ജ് പോയിന്റുകൾ ലഭിക്കുന്നു. ഓൺലൈൻ ഡൈനിങ് ചെലവുകൾക്കൊക്കെ തന്നെ കൂടുതൽ പോയിന്റുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ നാനൂറിനും നാലായിരത്തിനും ഇടയിലുള്ള ഇന്ധന ചിലവുകൾക്ക് ഒരു ശതമാനം ഇന്ധന സർചാർജ് ഒഴിവാക്കുന്നു. സ്വിഗ്ഗി അതോടൊപ്പം തന്നെ ഈസി ഡൈനർ വഴി ഡൈനിങ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. മാത്രമല്ല ബുക്ക് my ഷോയിൽ buy one get one offer ലഭ്യമാണ്. എന്നാൽ വാർഷിക ഫീസ് അഞ്ഞൂറ് രൂപയാണ്. ഏഹ് ഒരു നിശ്ചിത തുക ചിലവഴിച്ചാൽ ഈ ഫീസ് നമുക്ക് ഒഴിവാക്കപ്പെടും. അതുപോലെ കോൺടാക്ട്ലെസ് പേയ്മെൻറ്റുകൾക്ക് സൗകര്യമുണ്ട്. കൂടാതെ ആദ്യ ഇടപാടിന് welcome bonus പോയിന്റുകളും ലഭിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും അതോടൊപ്പം തന്നെ അപേക്ഷിക്കാനും ബയോയിലെ ലിങ്കുകൾ നിങ്ങളെല്ലാവരും തന്നെ സന്ദർശിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് A U L I T അതോടൊപ്പം തന്നെ എയർടെൽ റൂപേ അല്ലെങ്കിൽ മൈസോൺ എന്നിവയിൽ ഒന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾ ഏത് കാർഡാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ കൂടുതൽ സാമ്പത്തിക വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. ഈ മാസം പെൻഷൻ വിതരണം സാധാരണ രീതിയിൽ തന്നെയാണ് നടക്കുക. സെപ്റ്റംബർ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും തുക വിതരണം ഉണ്ടാവുക. സംസ്ഥാനത്ത് മൂന്നാമതും ഭരണം പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇടതുമുന്നണി രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സർക്കാർ സാമ്പത്തിക കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും അടിസ്ഥാന വർഗത്തെ ഒപ്പം നിർത്താൻ സാമൂഹ്യ ക്ഷേമ പെൻഷനിൽ വർധന വരുത്താനുള്ള ആലോചനയും കുടിശ്ശിക തീർത്ത് പെൻഷൻ നൽകാനുള്ള ആലോചനയും തകൃതിയായിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്. ജനങ്ങളിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നേരിട്ടുള്ള ധനസഹായം വ്യാപകമായിട്ട് എത്തിക്കുകയെന്ന ലക്ഷ്യമാണ് നിലവിലിപ്പോൾ സി പി എമ്മിനുള്ളത്. വളരെ വൈകാതെ പെൻഷൻ തുകയിൽ വർധനവുണ്ടാകും. ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറൊക്കെ വർധനവുണ്ടാകുമെന്നാണ് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇത് സർക്കാർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഈ ഒരു പെൻഷൻ വർധനവ് ഏകദേശം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതോടൊപ്പം തന്നെ തുടർന്നുള്ള വർഷങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ, ഒട്ടനവധി മാറ്റങ്ങളൊക്കെ തന്നെ വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സർക്കാരിന് വീണ്ടും നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കൂടിയേ തീരൂ. അതുമാത്രമല്ല, ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും വേണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ അത് പൂർണ്ണമായിട്ട് വിതരണം ചെയ്യുന്നതിലേക്കുള്ള തീരുമാനങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കുറയ്ക്കുന്നതായിട്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിയമസഭയെ അറിയിച്ചു. M L A P S സുപാലിൻ്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. ശബരി ബ്രാൻഡിലെ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി പത്തൊൻപത് രൂപയായിട്ടും നോൺ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എൺപത്തിയൊൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിയൊൻപത് രൂപയായിട്ടും കുറയുന്നു. കേര വെളിച്ചെണ്ണയുടെ വിലയും നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയിൽ നിന്ന് നാനൂറ്റി പത്തൊൻപത് രൂപയായിട്ട് കുറയ്ക്കും. ഇതോടൊപ്പം തന്നെ തുവരപ്പരിപ്പിൻ്റെ വില കിലോഗ്രാമിന് തൊണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്ന് എൺപത്തിയെട്ട് രൂപയും ചെറുപയറിൻ്റെ വില തൊണ്ണൂറ് രൂപയിൽ നിന്ന് എൺപത്തിയഞ്ച് രൂപയായിട്ടും കുറയും. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. ഓണക്കാലത്ത് ഓരോ റേഷൻ കാർഡിനും ഇരുപത് കിലോഗ്രാം അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ വിതരണം ചെയ്തിരുന്നു. ഇതേ പദ്ധതി തുടർന്നും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ലഭ്യമാക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. ഓണക്കാലത്ത് വിപണിയിൽ സപ്ലൈകോ നടത്തിയ ഇടപെടലുകൾ വിലക്കയറ്റം നിയന്ത്രിക്കാനും അതോടൊപ്പം തന്നെ അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാനും സഹായിച്ചു. ഇതിലൂടെ സപ്ലൈകോയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ദിനവിൽപ്പന റെക്കോർഡ് സൃഷ്ടിക്കപ്പെട്ടു. അൻപത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം കാർഡുടമകൾ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയപ്പോൾ മൊത്തം മുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയുടെ വിറ്റുവരവും ഇതിൽ നൂറ്റി എൺപത് കോടി രൂപ സബ്സിഡി വിൽപ്പനയിലൂടെയും ലഭിച്ചതായിട്ടും മന്ത്രി അറിയിച്ചു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വൻ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ ഇടിവ് രേഖപ്പെടുത്തി. സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എൺപത്തി ഒരായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.